എൻ്റെ പേര് ഷറഫുദ്ദീനാണ്. ഞാനിപ്പോൾ ഇത് 5 സെൻറ്റിലാണ് ഈ വീട് വെച്ചിരിക്കുന്നത്. ഇത് 970 സ്ക്വയർ ഫീറ്റാണ് മൊത്തം ഈ വീട് ഇരിക്കുന്നത്. അത് ഏകദേശം 14 ലക്ഷം രൂപയോളമാണ് ഈ ഒരു സ്റ്റേജിൽ എനിക്ക് ആയിട്ടുള്ളത്.
ഇനി വീട് നമുക്ക് വിശദമായിട്ട് പരിചയപ്പെടാം. ഒരു വലിയ മൈതാനമാണ് വീടിൻ്റെ മുന്നിൽ. എന്നാൽ ഇതിൽ 5 സെൻറ്റ് മാത്രമാണ് ഷറഫുദ്ദീൻ്റേത്. പിസ്ത എന്ന നിറം അതിനൊപ്പം വെളുപ്പും മറ്റുമാണ് എലിവേഷനുള്ളത്. നാട്ടിലെ രഘുനാഥ് എന്നവരാണ് ഈ വീടിൻ്റെ പ്ലാനും അതുപോലെ മെഷർമെൻറ്റും എല്ലാം ചെയ്തു നൽകിയത്. ഷറഫുദ്ദീന് അത്രമേൽ ഇഷ്ടമുണ്ടായിരുന്ന ഈ ഒരു എലിവേഷൻ സുഹൃത്തായ റംഷാദ് എന്നവർ അയച്ചു നൽകുകയായിരുന്നു. മുൻഭാഗത്ത് തെക്ക് വടക്ക് ദിശയിൽ നീളത്തിലാണ് വീടുള്ളത്. ഒരു ഭാഗത്ത് ഉയരത്തിൽ ദീർഘചതുരാകൃതിയിലൊരു പ്രൊജക്ഷൻ നൽകി അതിനുള്ളിൽ കളർ ചെയ്തിരിക്കുന്നു. അതിൻ്റെ ഇങ്ങേപ്പുറത്തെ പോർഷൻ പ്ലെയിനായിട്ട് ഇട്ടിരിക്കുകയാണ്. അതിനുശേഷമാണ് മൂന്നാമത്തെ ഭാഗമായ സിറ്റ് ഔട്ടിൻ്റെ ഡിസൈൻ. ഇരുവശവും തുറന്ന മട്ടിലാണ് സിറ്റ് ഔട്ടുള്ളത്. ഒരു ഭാഗത്തുള്ള ഒരു തൂണിൽ ചില്ലറ ടെക്സ്ചർ വർക്കുകളൊക്കെ നടത്തിയിട്ടുണ്ട്. എല്ലാ മെറ്റീരിയൽസും സൈറ്റിൽ എത്തിച്ച് നൽകി ഷറഫുദ്ദീൻ തന്നെ സൂപ്പർവിഷൻ നടത്തിയാണ് ഈ വീടിൻ്റെ നിർമ്മാണം ഇങ്ങനെ പൂർത്തീകരിച്ചെടുത്തത്. വീട്ടിലേക്ക് വരുന്ന ആളുകൾക്ക് ഇരിക്കാനായി രണ്ട് കസേരകളൊക്കെ ഇവിടെ സിറ്റ് ഔട്ടിൽ ഇട്ടിട്ടുണ്ട്. അല്ലറ ചില്ലറ പണികളും കുറച്ച് ലാൻഡ്സ്കേപ്പിങ്ങും ഒക്കെയാണ് ഇനി ബാക്കിയുള്ളത്. 4x2 അളവിലെ പ്രീമിയം വെട്രിഫൈഡ് ടൈലുകളാണ് വീട്ടിൽ മൊത്തം ഉപയോഗിച്ചിരിക്കുന്നത്. 45 രൂപ നിരക്കിൽ ഇത് ലഭ്യമായി. പണിക്കാശ് ഉൾപ്പെടെ 6500 രൂപ ചെലവഴിച്ചിട്ടാണ് മുന്നിലെ ഡോറ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ആർഭാടങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കിയ ഒരു വീടാണ്. അത് നമുക്ക് കയറുമ്പോൾ തന്നെ മനസ്സിലാവുകയും ചെയ്യും. സ്വീകരണ മുറിയാണ് ആദ്യം കാണുക. എൽ ഷേപ്ഡ് സോഫ വീട്ടിലെത്തുന്നവർക്ക് ഇരിക്കാനായി സജ്ജീകരിച്ചിരിക്കുന്നു. അപ്പോക്സി ഇട്ട ടൈൽ വർക്ക് വളരെ മികച്ചതാണ്. സുമാർ 70,000 രൂപയ്ക്ക് ടൈൽ വാങ്ങേണ്ടി വന്നു. ഷഫീഖ് എന്നവരാണ് ഈ വീടിൻ്റെ മുഴുവൻ ടൈൽ ജോലികളും ചെയ്തു നൽകിയത്. ധാരാളം ജാലകങ്ങളുള്ള വീടാണ്. മുന്നിലെ രണ്ട് ജനലുകൾ ഒഴിച്ച് ബാക്കിയെല്ലാം സിമൻറ്റ് നിർമ്മിതമായ ജനൽ കട്ടിലുകളാണ് ചിലവ് കുറയ്ക്കുന്നതിന് വേണ്ടി തിരഞ്ഞെടുത്തത്. ഇവിടെ സിറ്റിങ്ങിലിരുന്നാൽ കാണാൻ പാകത്തിന് ഒരു സെപ്പറേറ്റഡ് ഡൈനിങ് സ്പേസ് നൽകിയിരിക്കുന്നു. TV unit set ചെയ്യാനുള്ള സ്പേസ് ഇവിടെ ഒഴിച്ചിട്ടുണ്ട്. ഇതിലെയാണ് ഡൈനിങ്ങിലേക്കുള്ള എൻട്രി. നല്ല കാറ്റും വെളിച്ചവും ഒരല്പം പ്രൈവസിയും ഒക്കെയുള്ള ഒരു ഓൺമുറിയാണ്. ഡൈനിങ്ങിൽ നിന്ന് നേരെ നോക്കിയാൽ ഒരു നീണ്ട ഇടനാഴിയാണ് കാണുക. അതിൻ്റെ കാഴ്ചകൾ. നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ പാസേജിൻ്റെ അങ്ങേ അറ്റത്തൊരു വാഷ് കൗണ്ടർ ഡിസൈൻ ചെയ്തിരിക്കുന്നു. അത്യാവശ്യം മോടിയിൽ തന്നെ ഒരു ടേബിൾ ടോപ്പ് വാഷ് ബേസിനും താഴത്തെ ഒരു നല്ല സ്റ്റോറേജും ഒക്കെ നൽകിയിട്ടുണ്ട്. ഇതൊരു 3 ബെഡ്റൂം വീടാണ്. ഈ കാണുന്ന കോറിഡോറിൻ്റെ ഇരുവശങ്ങളിലുമായി അവ ക്രമീകരിച്ചിരിക്കുകയാണ്. ഇവിടെ ആദ്യം കാണുന്നത് ഷറഫുദ്ദീൻ്റെ ഉമ്മയുടെ ബെഡ് സ്പേസാണ്. 970 സ്ക്വയർ ഫീറ്റ് ഉള്ളതിനാൽ സാമാന്യം വലിപ്പമുള്ള 3 കിടപ്പുമുറികൾ ഈ വീട്ടിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മഞ്ഞയും കറുപ്പും നിറത്തിൽ ഒരു പാറ്റേൺ നൽകിയ ഒരു ചുവർ അതീവ മനോഹരമാക്കിയിരിക്കുന്നു. ഷിഹാബ് എന്നു പേരായ ഒരു പെയിൻറ്ററാണ് ഈ വീടിൻ്റെ കളറിങ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ നിറങ്ങളുടെയും സമന്വയം സാധ്യമാക്കിയാണ് പെയിൻറ്റിങ്. ഈ വീട്ടിലെ അകവശത്തുള്ള എല്ലാ വാതിലുകളും ഫൈബർ ഡോറുകളാണ്. ഇവിടെ നിന്ന് തൊട്ടടുത്തുള്ള രണ്ടാമത്തെ മുറി കാണാം. ഇരുമുറികൾക്കും നടുവിലായി ഒരു കോമൺ വാഷ്റൂം നൽകിയിരിക്കുന്നു. അതിൻ്റെ കാഴ്ചകൾ. വളരെ സ്പെസിഫിക് ആയിട്ടുള്ളൊരു പ്ലാനാണ് ഈ വീടിൻ്റേത്. ഒരു സ്കൂൾ കുട്ടിക്ക് പോലും പ്ലാൻ നോക്കി എല്ലാം മനസ്സിലാക്കാൻ തക്ക ലളിതം.
ഇനി ഇവിടെ നിന്ന് മുന്നോട്ട് പോയി വാഷ് കൗണ്ടറിൻ്റെ തൊട്ടടുത്തുള്ള രണ്ടാമത്തെ ബെഡ്റൂം സ്പേസിൻ്റെ കാഴ്ചകൾ. ഈ വീട്ടിലെ മുഴുവൻ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് ജോലികളെല്ലാം സമയബന്ധിതമായി ചെയ്തു നൽകിയത് ഷാഹിദ് എന്നു പേരായ ഒരു സുഹൃത്താണ്. കൃത്യനിഷ്ഠയുള്ള പണിക്കാരെ കണ്ടെത്തുകയാണ് വീട് പണിയിലെ ഏറ്റവും വലിയ വെല്ലുവിളി. നല്ല പണിക്കാരെ കണ്ടെത്തിയാൽ തന്നെ തലവേദന തീരുകയായി. ഷറഫുദ്ദീന് തൻ്റെ പണിക്കാരെക്കുറിച്ച് നൂറ് നാവാണ്. കൃത്യമായി എത്തിയതിനാലും മറ്റുമാണ് വീട് പണി സമയബന്ധിതമായി തീർക്കാനും ചിലവ് ചുരുക്കാനും കഴിഞ്ഞത്. ഇവിടെ നിന്ന് നീങ്ങി എതിർവശമുള്ള ഈ വീട്ടിലെ മൂന്നാമത്തെ മുറിയിലേക്ക് പോവുകയാണ്. ധാരാളമായി നിർമ്മാണ തൊഴിലാളികൾ ഉള്ള സ്ഥലമാണ് നിങ്ങളുടേതെങ്കിൽ കരാർ നൽകാതെ ഷറഫുദ്ദീനെ പോലെ മെറ്റീരിയൽസ് എടുത്തു നൽകി തച്ചിന് ചെയ്യിപ്പിക്കുന്നതാവും നന്നാവുക. എന്നാൽ ഒരല്പം സമയം പണിക്കാരോടൊത്ത് ചെലവഴിക്കാൻ നിങ്ങൾക്ക് വേണമെന്ന് മാത്രം. വീട് ചതുരാകൃതിയിൽ ഉള്ളതിനാലും അമിതമായ സിമൻറ്റ് വർക്കുകൾ ഇല്ലാത്തതിനാലും അകവശത്ത് യാതൊരുവിധ അലങ്കാരപ്പണികൾ നടത്താത്തതിനാലുമാണ് ചെലവ് ഇത്രയധികം കുറഞ്ഞത്. അത്യാവശ്യം ധനസ്ഥിതിയുള്ള ഒരാൾ ഇതേ അളവിലുള്ള വീട് നിർമ്മിക്കുക 30-40 ലക്ഷത്തിനാവും. ധനം അധികമായി ചിലവഴിക്കാൻ നമുക്ക് എത്രയെത്ര മാർഗങ്ങളാണ് വീട് പണിയിലുള്ളത്. ഒന്നോ രണ്ടോ കബോർഡ് വർക്കുകൾ മാത്രമാണ് ഈ വീട്ടിൽ ഇനി അവശേഷിക്കുന്നത്. ബാക്കിയെല്ലാം പൂർണ്ണമാണ്. പണി തീർന്ന ചെറു വീടുകൾ കാണുക ഒരു പ്രത്യേക സുഖവും സമാധാനവുമാണ്. ഇനി ഇതുവഴി തിരിച്ചു നടന്ന് ഡൈനിങ്ങിന് പിന്നിലുള്ള അടുക്കളയുടെ കാഴ്ചകളിലേക്ക്. വീട് പണിയിൽ നമുക്ക് നമ്മുടേതായ ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ടാവണം. പണം ചെലവഴിക്കുക മാത്രമല്ല, പണിക്കാരോടൊപ്പം എന്തെങ്കിലുമൊക്കെ ചെയ്യാനുമാവണം. ജനൽപ്പാളികളും കിച്ചൺ കബോർഡുകളും ഉൾപ്പെടെ ഇവിടുത്തെ മിക്കവാറും അലൂമിനിയം ഫാബ്രിക്കേഷൻ പണികളെല്ലാം ഷറഫുദ്ദീൻ തന്നെയാണ് ചെയ്തു തീർത്തത്. ഗ്രാനൈറ്റ് പതിച്ച കൗണ്ടർ ടോപ്പാണ്. അത്യാവശ്യം വേണ്ട സ്റ്റോറേജ് സംവിധാനങ്ങളൊക്കെ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. പ്രധാന കിച്ചൻ്റെ വലതു ഭാഗം ചേർന്ന് ഒരു വർക്കിംഗ് കിച്ചൺ അറേഞ്ച് ചെയ്തിരിക്കുന്നു. പുകയില്ലാത്ത ആലുവ അടുപ്പ് ഈ കിച്ചണിലുണ്ട്. വലിയ അടുപ്പായതിനാൽ 8000 രൂപയോളമായി. അടുപ്പിൻ്റെ വലിപ്പം കുറഞ്ഞാൽ പൈസ ഇനിയും കുറയും. ചിലവ് കുറച്ച് വീട് നിർമ്മിക്കുക എന്നാൽ മോശം സാധനങ്ങൾ കൊണ്ട് വീട് കെട്ടുക എന്നല്ല അർത്ഥം. പല കാര്യങ്ങളിലും കോംപ്രമൈസ് ചെയ്ത് അത്യാവശ്യങ്ങൾ മാത്രം തരപ്പെടുത്തിയെടുക്കുമ്പോഴാണ് പോക്കറ്റ് കാലിയാവാതെ വീടുകൾ നിർമ്മിക്കാനാവുക. കുറഞ്ഞ ചിലവിൽ വീട് നിർമ്മിക്കും മുമ്പ് രണ്ട് കാര്യങ്ങൾ ചെയ്യുക. ഒന്ന്, അങ്ങനെ ചെയ്തവരോട് സംസാരിക്കുക. രണ്ട്, അത്തരം വീടുകൾ സന്ദർശിക്കുക. ചിലവ് കുറച്ചത് എങ്ങനെയെന്ന ചോദ്യത്തിന് മറുപടി ഇപ്രകാരമാണ്.
എന്ന് വെച്ചാൽ ഇത് ഞാൻ തന്നെ മെറ്റീരിയൽ എടുത്തുകൊണ്ട് പണിക്കാരെ കൊണ്ട് പണിച്ചതിൻ്റെ പേരിലാണ്. കോൺട്രാക്റ്റല്ല കൊടുത്തത്, ഞാൻ തന്നെ പണിയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് കോസ്റ്റ് കുറക്കുന്നതിൽ വളരെ പ്രധാനമായിട്ട് വന്നിട്ടുണ്ട്.